ദൈവം നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കാര്യവും മുടങ്ങിപ്പോവത്തില്ല. അതിന് ഞാൻ ഒരു വഴി പറഞ്ഞുതരാം. ഒരു കാര്യത്തിന്, അതായത് ദൈവം യഥാർത്ഥത്തിൽ നമ്മൾ ഇടേണ്ട ഉടുപ്പ്, നമ്മൾ പോകേണ്ട വണ്ടി, നമ്മൾ ജീവിക്കേണ്ട സ്ഥലം, ഇതെല്ലാം കറക്റ്റായിട്ട് ദൈവം ക്രമീകരിച്ച് ദൈവം എല്ലാം എല്ലാം നമുക്ക് കരച്ചിൽ വരുന്നത് പോലെ ദൈവം നമ്മളെ താങ്ങി നടത്തി സംരക്ഷിക്കുന്നൊരു വഴിയുണ്ട്. അതിന് ഈ അലച്ചിലുകൾ അവസാനിപ്പിക്കണം. അതിനെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അതിന് കർത്താവ് പറഞ്ഞു, ആദ്യം നിങ്ങൾ ദൈവത്തിന്റെ രാജ്യവും ദൈവത്തിന്റെ നീതിയും അന്വേഷിക്കണം. അതെന്താ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ദൈവരാജ്യവും ദൈവനീതിയും എന്ന് ദൈവം അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ പള്ളി പോകണം, പ്രാർത്ഥിക്കണം, കൊന്തയൊല്ലണം, കൺവെൻഷന് വരണം, ഇതൊക്കെയാണ്. അതല്ലത്. എന്താണ് ദൈവരാജ്യം, എന്താണ് ദൈവനീതി? വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു കാര്യത്തിന് വേണ്ടി പോലും പ്രാർത്ഥിക്കേണ്ട അവസ്ഥ വരില്ല. പ്രാർത്ഥിക്കണ്ട, ഒരു ഭൗതിക കാര്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണ്ട. പ്രാർത്ഥിക്കണം എന്തിനാ? വിശുദ്ധിക്ക് വേണ്ടി, ആ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി, കുർബാനയുടെ അനുഭവം, ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി. അല്ലാതെ വേറെ ഒരു ഭൗതിക കാര്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ വിശ്വസ്തനായൊരു ദൈവമുണ്ട്. ആ ദൈവം പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ രാജ്യവും ദൈവത്തിന്റെ നീതിയും അന്വേഷിച്ചാ മതി. അപ്പൊ അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ എന്താണ് ദൈവരാജ്യം, എന്താണ് ദൈവനീതി? മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. അമേരിക്കയിൽ ഇവിടെ റോഡിന്റെ ഏത് വശത്താണ് വണ്ടി ഓടിക്കുന്നത്? ഇന്ത്യയിൽ റോഡിന്റെ ഏത് സൈഡിലാണ് നമ്മൾ വണ്ടി ഓടിക്കാൻ? ലെഫ്റ്റ്. അപ്പൊ ഇന്ത്യയിൽ ലെഫ്റ്റ് ആണ് റൈറ്റ്. ഇന്ത്യയിൽ ലെഫ്റ്റ് is right എന്ന് പറഞ്ഞാൽ എന്താ? ലെഫ്റ്റിൽ ഓടിക്കുന്നതാണ് റൈറ്റ്. നമ്മൾ അമേരിക്കയിൽ ചെന്നു. അമേരിക്കയിൽ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? റോഡിന്റെ ഇടതുവശത്തൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കും. എന്ത് സംഭവിക്കാൻ പറ്റി? ഏഹ് എന്താ സംഭവിച്ചതെന്നറിയാൻ ബോധം കാണത്തില്ല. അതായത് ഒന്നുകിൽ മരിക്കും, അല്ലെങ്കിൽ ആശുപത്രിയാവും, അല്ലെങ്കിൽ പോലീസ് പിടിക്കും. റോഡിന്റെ ഇടതുവശത്തൂടെ. അപ്പോ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചപ്പോ അമേരിക്കൻ പോലീസ് പിടിച്ചിട്ട് ചോദിച്ചു, ഇനി എന്താ ഈ കാണിച്ചതെന്ന് ചോദിച്ചു. റോഡിന്റെ ഇടത് റോങ് സൈഡാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, റോങ് സൈഡല്ല, in India left is right, in India left is right. അപ്പൊ അമേരിക്കൻ പോലീസുകാരൻ എന്നോട് ഇങ്ങനെ മറുപടി പറയും, അത് അത് ഇന്ത്യയിൽ, അമേരിക്കയിൽ റൈറ്റ് is right. അപ്പൊ ഞാൻ പറയും, അയ്യോ അതെന്തുകൊണ്ടാണ്? അപ്പൊ ഉടനെ അമേരിക്കൻ പോലീസ് ഇങ്ങനെ പറയും, ഇന്ത്യ വേറൊരു രാജ്യമാണ്, ആ രാജ്യത്തിന് വേറൊരു നിയമമാണ്, അമേരിക്ക വേറൊരു രാജ്യമാണ്, ആ രാജ്യത്തിന് വേറൊരു നിയമമാണ്. അപ്പൊ രാജ്യം മാറുന്നതിനനുസരിച്ച് നിയമം മാറും. ഈ രാജ്യത്തിലെ നിയമം ആ രാജ്യത്ത് ബാധകമാവണമെന്നില്ല. ഈ രാജ്യത്തിലെ നിയമവും കൊണ്ടുപോയാൽ ആ രാജ്യത്ത് ജയിലിൽ കിടക്കാൻ സാധ്യതയുണ്ട്. ഉപമയാണ്, ശരിക്കും മനസ്സിലാക്കണം. ഈ ലോകത്തിന്റെ ലോകരാജ്യത്തിന്റെ നിയമമല്ല ദൈവരാജ്യത്തിന്റെ നിയമം, അത് വേറെയാണ്. കർത്താവ് പറയാണ്, ഈ രാജ്യത്തിന്റെ നിയമം വിട്ടിട്ട്, ഈ രാജ്യത്തിന്റെ നിയമമോ ഈ ലോകപ്രകാരമുള്ള ഒരു ജീവിതമോ വിട്ടിട്ട് ദൈവം പറഞ്ഞ നിയമം അനുസരിച്ചാൽ അതാണ് ദൈവനീതി. കണ്ടോ, രാജ്യവും നീതിയും സമം രാജ്യവും രാജ്യത്തിന്റെ നിയമവും. ഇപ്പൊ പിടികിട്ടുന്നുണ്ടോ എന്താണ്? അല്ലാതെ പള്ളി പോകുന്നതൊന്നും കൊന്തയിലൊന്നും മുട്ട നിൽക്കുന്നൊന്നല്ല ഈ പറയുന്നേ. മറിച്ച് ദൈവരാജ്യത്തിന്റെ നീതി എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുകയും ആ രാജ്യത്തിലെ രാജാവിനെ നിന്റെ രാജാവായി സ്വീകരിക്കുകയും ചെയ്താൽ നിനക്ക് വേണ്ടതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഇതാണ് അതിന്റെ അർത്ഥം. അപ്പോ ദൈവരാജ്യത്തിന്റെ നീതി അതെന്താ? അതാണ് മത്തായി അഞ്ച് ആറ് ഏഴ്. ദൈവരാജ്യത്തിന്റെ നീതി നിങ്ങൾ കേട്ടിട്ടുണ്ട്, കൊല്ലരുത്. ഞാൻ നിങ്ങളോട് പറയുന്നു, കോപിക്കരുത്. ദൈവരാജ്യത്തിന്റെ നിയമങ്ങൾ, ആ രാജ്യത്തിന്റെ നിയമങ്ങളാണിത്. നിങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് തിരികെ ചോദിച്ച് അവനെ പ്രഷർ ചെയ്ത് തിരിച്ചു വാങ്ങിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നു, തിരിച്ച് ചോദിക്കരുത്. ആ രാജ്യത്തിന്റെ ലോ വേറെയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഈ കരണത്തടിച്ചവനെ കുനിച്ചു നിർത്തി ഇടിക്കണം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു. ആ രാജ്യത്തിന്റെ നിയമമാണത്. നിങ്ങൾ പിടികിട്ടുന്നുണ്ടോ? അപ്പൊ ഇപ്പൊ നിസാരമല്ലെന്ന് മനസ്സിലായോ? ആ രാജ്യത്തിന്റെ നിയമം അനുസരിക്കാൻ നിങ്ങൾ സന്നദ്ധരായാൽ, ആ രാജ്യത്തിന്റെ നിയമം അനുസരിക്കാൻ കർത്താവെ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞാൽ, ദേ എഴുതി വെച്ചോ, ലോകത്തുള്ള എല്ലാ പ്രാർത്ഥനാ പുസ്തകങ്ങളും നിങ്ങൾക്ക് മാറ്റിവെക്കാം. നിങ്ങൾക്ക് ഭൗതിക ആവശ്യത്തിന് വേണ്ടി ഇനി ആ പ്രാർത്ഥനാ പുസ്തകങ്ങൾ തുറന്ന് ഓരോ പ്രാർത്ഥനയായിട്ട് ചൊല്ലേണ്ട ആവശ്യം വരില്ല. സകലതും ദൈവം ഏറ്റെടുത്തിരിക്കും, സ്വർഗം ഏറ്റെടുത്തിരിക്കും, ദൈവം പ്രവർത്തിച്ചിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? വിശുദ്ധിക്ക് വേണ്ടി ഒരു വ്യക്തി തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ അവന്റെ സകല കാര്യങ്ങളും ദൈവം ഏറ്റെടുക്കാൻ തുടങ്ങും.